ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. വെറും എട്ട് ലക്ഷം രൂപയിൽ താഴെ ഹൈവേയിൽ നിന്നും വളരെ അടുത്ത് ഒരു അടിപൊളി വീടും സ്ഥലവും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം Palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ Kadambazhippuram പഞ്ചായത്തിൽ Kadambazhippuram എന്ന സ്ഥലത്ത് തന്നെയാണ് ഈ അടിപൊളി വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ നാല് സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ ഓടിട്ട വീടുമാണ് ഇതിലുള്ളത്. Palakkad ടു ചെർപ്പുളശ്ശേരി ഹൈവേയിൽ നിന്നും ഇതിലേക്ക് വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ മുന്നൂറ് മീറ്റർ ദൂരം നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ടാറിങ് റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഈ വീട് സ്ഥലവും ഉള്ളത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ വീട് സ്ഥലവും ഉള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ പഞ്ചായത്തിന്റെ വാട്ടർ കണക്ഷനാണുള്ളത്. അതിൽ ഏത് സമയത്തും തന്നെ വെള്ളം ഉണ്ടാവുന്നതാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിലൊരു കിണറോ അല്ലെങ്കിൽ ഒരു ബോർവെല്ലോ അടിക്കുകയാണെങ്കിൽ വെള്ളം ലഭിക്കുന്നതാണ്. ഇതിൻ്റെ തൊട്ട വീടുകളിലെല്ലാം ഓപ്പൺ കിണറുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണുള്ളത്. കൂടാതെ ഈ സ്ഥലത്തിൻ്റെ ബാക്കിലൂടെ കനാൽ കൂടി പോകുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഈ വീട് പണിതിരിക്കുന്നത് നല്ല വെട്ടുകളിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ബാക്ക് വശങ്ങളിൽ തേച്ചിട്ടില്ല. ഈ വീടിന് ചെറിയ രീതിയിൽ റീവർക്കുകൾ എടുക്കാനുണ്ട്. ഇവിടെ നിന്നും മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും ഒന്നേകാൽ കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ വെറും അഞ്ഞൂറ് മീറ്റർ ദൂരവും ക്ഷേത്രത്തിലേക്കാണെങ്കിലും അഞ്ഞൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്നും Palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഈ വീടിൻ്റെ ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ പഞ്ചായത്ത്, അതുപോലെ തന്നെ രജിസ്റ്റർ ഓഫീസ്, അതുപോലെ ബാങ്കുകൾ, സ്കൂളുകൾ ഇവയെല്ലാം തന്നെ ഉള്ളതാണ്. വളരെ ചെറിയ വിലയ്ക്ക് എല്ലാം കൊണ്ടും സൗകര്യമുള്ള ഒരു വീടും സ്ഥലവും തന്നെയാണ് ഇത്.
ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു സിറ്റ് ഔട്ടാണ് ഉള്ളത്. ഇവിടെ അത്യാവശ്യം സൗകര്യമുള്ള ഒരു സിറ്റ് ഔട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഈ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരുമ്പിൻ്റെ ഗ്രില്ല് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അകത്തോട്ട് കയറുന്ന ഭാഗത്ത് ഇരുമ്പിൻ്റെ ഡോറ് തന്നെയാണുള്ളത്. ഈ സിറ്റ് ഔട്ടിൽ നിന്നും ഉള്ളിലേക്ക് കയറിയാൽ ഒരു ഹാളാണ് കാണാൻ കഴിയുക. നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഹാള് തന്നെയാണ്. ഈ ഭാഗത്താണ് ടി വി എല്ലാം വെച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ മേൽക്കൂരയെല്ലാം നല്ല മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും ഉപയോഗിച്ച് തന്നെയാണ് ഓടി വിരിച്ചിരിക്കുന്നത്. അതൊന്നും യാതൊരുവിധ കേടുപാടുകളുമില്ല. ഇനി ഈ ഹാളിൽ നിന്നും ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഒരു ബെഡ്റൂമിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. ഈ ഭാഗത്ത് മേൽക്കൂര ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഈ ഹാളിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ ഡൈനിങ് ഏരിയ. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഭാഗം തന്നെയാണ്. ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത്. ഒരു ബെഡ്റൂം നിങ്ങൾ വീഡിയോയിൽ കണ്ടു. മറ്റൊരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഡൈനിങ് ഏരിയയിൽ നിന്നുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. നിങ്ങൾ കാണാം, ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും മേൽക്കൂര ഷീറ്റാണ് വിരിച്ചിരിക്കുന്നത്. ഇനി ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഈ കിച്ചണിൽ നിന്നും പുറത്തോട്ട് ഒരു എൻട്രൻസ് കൊടുത്ത് അവിടെ വർക്ക് ഏരിയയ്ക്ക് വേണ്ടി ഒരു തറയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലെ ടോയ്ലറ്റും ബാത്റൂമും എല്ലാം ഈ വീടിൻ്റെ ബാക്കിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഹൈവേയിൽ നിന്നും വളരെ അടുത്ത് കിടക്കുന്ന ഈ നാല് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും ഇതിന് വെറും എട്ട് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. ഒരുപാട് ആളുകൾ ചെറിയ വീടുകൾക്ക് വേണ്ടി വിളിച്ച് ചോദിക്കാറുണ്ട്. അവർക്കെല്ലാം അനുയോജ്യമായി കിടക്കുന്ന ഹൈവേയിൽ നിന്നും വളരെ അടുത്ത് കിടക്കുന്ന ഒരു വീട് സ്ഥലവുമാണിത്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ആദ്യം വിളിക്കുന്ന ആളുകൾക്ക് തന്നെ ഇത് സ്വന്തമാക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.